അമിതമായ മുടി കൊഴിച്ചിലുമായി ഡോക്ടറെ സമീപിക്കുമ്പോൾ പലപ്പോഴും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട സപ്ലിമെൻ്റാണ് Biotin. B7 അഥവാ ഹെയർ വൈറ്റമിൻ എന്ന പേരിലറിയപ്പെടുന്ന ഈയൊരു സപ്ലിമെൻറ്റ് ഇന്ന് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അത് നാച്ചുറലി നമുക്ക് ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. അമിതമായ മുടി കൊഴിച്ചിലുമായി ഡോക്ടറെ സമീപിക്കുമ്പോൾ പലപ്പോഴും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട സപ്ലിമെൻ്റാണ് Biotin. B7 അഥവാ ഹെയർ വൈറ്റമിൻ എന്ന പേരിലറിയപ്പെടുന്ന ഈയൊരു സപ്ലിമെൻറ്റ് ഇന്ന് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അത് നാച്ചുറലി നമുക്ക് ഭക്ഷണത്തിലൂടെ കിട്ടുക തന്നെയാണ് ഏറ്റവും നല്ലത്. അക്യൂട്ടായിട്ടുള്ള ഒരു സ്ട്രെസ്ഫുള്ളായിട്ടുള്ള അധികമായിട്ടുള്ള ഡെഫിഷ്യൻസി പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം കുറച്ച് സമയത്തേക്ക് സപ്ലിമെൻ്റായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എന്താണ് ഈ Biotin? നേരത്തെ പറഞ്ഞതുപോലെ അത് B7 എന്ന വൈറ്റമിനാണ്, ബി ഗ്രൂപ്പിൽപ്പെട്ടതാണ്, വാട്ടർ സൊല്യൂബിളായിട്ടുള്ള ഒരു വൈറ്റമിനാണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികമായി ശരീരത്തിലെത്തിയാലും വലിയ റിസ്ക് ഉണ്ടാവാറില്ല. എന്നാൽ വളരെ അധികമായ രീതിയിൽ പ്രത്യേകിച്ച് സപ്ലിമെൻറ്റ്സ് കഴിക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ആഡ്വേഴ്സ് എഫക്ട്സ് ഉണ്ട് താനും. ഇത് പ്രധാനമായും നമ്മുടെ മുടി വളർച്ചയ്ക്കും നഖങ്ങളുടെ വളർച്ചയ്ക്കും അല്ലെങ്കിൽ അവയുടെ മെയിൻ്റനൻസിനുമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു വൈറ്റമിൻ്റെ ആവശ്യമുള്ളത്. ഇതുകൂടാതെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പ്രോട്ടീൻ, അന്നജം, ഫാറ്റ് ഇവയൊക്കെ വിഘടിപ്പിക്കുന്ന എൻസൈംസിൻ്റെ ഫോർമേഷനും ഈ ഒരു B7 എന്ന വൈറ്റമിൻ ആവശ്യമാണ്. ഇത് റെഗുലറായിട്ട് നമ്മൾ കഴിക്കുന്ന ഒരുപാട് ഭക്ഷണങ്ങളിൽ ഇതിൻ്റെ സാന്നിധ്യം നല്ലതുപോലെയുണ്ട്. അപ്പോൾ നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ പ്രധാനമായിട്ട് ഫിഷ് നല്ലൊരു സോഴ്സാണ്. ഒരുപാട് ഫിഷുകളിൽ ഈ ബയോട്ടിൻ്റെ സാന്നിധ്യം നല്ലതുപോലെയുണ്ട്. നട്ട്സ്, പ്രത്യേകിച്ച് സീഡ്സിലൊക്കെ നല്ലതുപോലെ, ആൽമണ്ട് അതുപോലെ അത്തരത്തിലുള്ള സീഡ്സിലും നട്ട്സിലും ഇതിൻ്റെ സാന്നിധ്യം നല്ലതുപോലെയുണ്ട്. എഗ്ഗ് നല്ലൊരു സോഴ്സാണ്. എഗ്ഗ് എന്ന് പറയുമ്പോൾ കുക്ക്ഡ് എഗ്ഗ്, കുക്ക്ഡ് എഗ്ഗ് അല്ലെങ്കിൽ ബോയിൽഡ് എഗ്ഗ്, വേവിച്ച മുട്ട എന്ന് തന്നെ എടുത്ത് പറയാൻ കാരണം പച്ചമുട്ട കഴിക്കുന്ന ശീലം ചിലർക്കുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ചിലപ്പോൾ ബോഡി ബിൽഡേഴ്സോ അല്ലെങ്കിൽ പച്ചമുട്ട നല്ലതാണെന്നുള്ള കൺസെപ്റ്റിൽ കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതിലുള്ള എവിഡിൻ എന്ന ഒരു കോമ്പൗണ്ട് ബയോട്ടിൻ്റെ അബ്സോർപ്ഷനെ തടസ്സപ്പെടുത്തുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വേവിച്ച മുട്ട തന്നെ B7-ൻ്റെ സോഴ്സിന് വേണ്ടി കഴിക്കുക. പുഴുങ്ങിയ മുട്ടയാണ് ഏറ്റവും ബെസ്റ്റ് സോഴ്സ്. ഇതുകൂടാതെ അവക്കാഡോ എന്ന ഫ്രൂട്ട്, ബട്ടർ ഫ്രൂട്ട് നല്ലൊരു സോഴ്സാണ്. മധുരക്കിഴങ്ങ് നമ്മൾ മലയാളികൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഭക്ഷണമാണ് മധുരക്കിഴങ്ങ്. വളരെ നല്ലൊരു B7-ൻ്റെ സോഴ്സാണ്. മഷ്റൂംസ് നല്ലൊരു സോഴ്സാണ്. പയർവർഗ്ഗങ്ങൾ B7-ൻ്റെ നല്ല സോഴ്സാണ്.
അപ്പോൾ ഇത്രയും നമ്മൾ റെഗുലറായിട്ട് കഴിക്കുന്ന ഒരുപാട് ഭക്ഷണങ്ങളിൽ മീറ്റ്, നോൺ വെജിറ്റേറിയൻസിനാണെങ്കിൽ ബീഫ്, പ്രത്യേകിച്ച് അതിൻ്റെ ലിവർ, അതുപോലെ പോർക്ക്, ഇതൊക്കെ B7-ൻ്റെ നല്ല സോഴ്സസാണ്. അപ്പോൾ എല്ലാ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർക്കും ഈ B7 കിട്ടാൻ വലിയ ബുദ്ധിമുട്ടില്ല. നിങ്ങളത് ദിവസേന അതിൻ്റെ ഒരു സോഴ്സ് നിങ്ങളുടെ ഭക്ഷണത്തിലുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയാൽ മതി. ഈ B7 deficiency വരാൻ കൂടുതൽ സാധ്യത ഉള്ളത് അഡിക്ഷൻസ് ഉള്ളവർക്കാണ്. പ്രത്യേകിച്ച് ആൽക്കഹോൾ അഡിക്ഷൻ ഉണ്ടെങ്കിൽ ആൽക്കഹോൾ B7-ൻ്റെ അബ്സോർപ്ഷനെ, B7 മാത്രമല്ല ഒരുപാട് വൈറ്റമിൻസിനതിൽ B7-ഉം ഉണ്ട്, അബ്സോർപ്ഷനെ തടസ്സപ്പെടുത്തുന്നു. അതുകൂടാതെ നമുക്കറിയാം ആൽക്കഹോൾ കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വിശപ്പ് കുറയുന്നു. അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ കുറവ് മൂലമുള്ള ഡെഫിഷ്യൻസിയും ഈ B7-ൻ്റെ അബ്സോർപ്ഷൻ ഡെഫിഷ്യൻസിയും ആൽക്കഹോൾ കഴിക്കുന്നവർക്ക് വരാൻ സാധ്യതയുണ്ട്. ഇനി ഈ B7 supplements വ്യാപകമായി കഴിക്കുന്നത് നല്ലതാണോ? ഞാൻ ആദ്യമേ പറഞ്ഞു, അക്യൂട്ടായിട്ടുള്ള വളരെ സിവിയർ ആയിട്ടുള്ള ഡെഫിഷ്യൻസി മൂലമുള്ള സ്കിന്നിൻ്റെ പ്രശ്നമോ മുടിയുടെ പ്രശ്നമോ ഒക്കെ ആണെങ്കിൽ കുറച്ച് സമയത്തേക്ക് പെട്ടെന്നൊന്ന് കുറച്ചൊന്ന് റിക്കവർ ചെയ്യുന്നത് വരെ സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ B7 supplements റെഗുലറായിട്ട് അധികമായ അളവിൽ ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ അവരുടെ ലബോറട്ടറി ഇൻവെസ്റ്റിഗേഷൻസ്, പ്രത്യേകിച്ച് നിങ്ങളിപ്പോൾ ഒരു തൈറോയ്ഡ് ഫങ്ഷൻ ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മാർക്കേഴ്സ്, നമുക്കൊരു നെഞ്ചുവേദന വന്നു, ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ ആ ഹാർട്ട് അറ്റാക്കുമായി റിലേറ്റഡ് ആയിട്ടുള്ള മാർക്കേഴ്സ്, എൻസൈംസിൻ്റെ വാല്യൂ ശരിയായ രീതിയിൽ കാണിക്കാതിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ആ ലബോറട്ടറി ടെസ്റ്റുകളിൽ ഈ B7 അധികമായി സപ്ലിമെൻറ്റ് ഫോമിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൽ ഓൾട്രേഷൻസ് വരാമെന്ന് പറയുന്നു. അതുകൊണ്ട് സപ്ലിമെൻറ്റ്സ് എപ്പോഴും അത്യാവശ്യമുള്ള ഒരു ചെറിയ ഷോർട്ട് പീരീഡിലേക്ക് കഴിക്കുക. അതിനുശേഷം നാച്ചുറലായിട്ടുള്ള ഫുഡ് സബ്സ്റ്റൻസിലൂടെ തന്നെ അതിനെ മേക്കപ്പ് ചെയ്യുക. ഈ B7 deficiency കൊണ്ട് വരാവുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്ന് മുടികൊഴിച്ചിൽ, നഖത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ, അതുപോലെ തന്നെ മുഖത്ത് കവിളുകളിലും നെറ്റിയിലുമൊക്കെ ചെറിയ ചെറിയ കുരുക്കൾ വരാനും സ്കിന്നിൻ്റെ ഇൻറ്റഗ്രിറ്റി നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. സ്കിൻ റാഷസ്, പ്രത്യേകിച്ച് മുഖത്ത് വരുന്ന സ്കിൻ റാഷസും B7-ഉമായി റിലേറ്റഡ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയറിന് തിന്നിങ്, അതുപോലെ തിളക്കം, അതിൻ്റെ സ്ട്രെങ്ത്ത്, ഇതിനൊക്കെ അതുപോലെ നഖത്തിനും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു B7 വൈറ്റമിനെ മറക്കാതിരിക്കുക. റെഗുലറായിട്ട് ഈ ഒരു ഫുഡ് സോഴ്സിലൂടെ നിങ്ങൾക്ക് ഈ ഒരു B7 ഉള്ളിലെത്തിക്കാനുള്ള മാർഗങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്യുക. ഇത്തരത്തിലുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.